ലാബ് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണം: കേരള കോൺഗ്രസ് ജേക്കബ്. manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ അഡ്മിറ്റിലായ രോഗിക്ക് ഡെങ്കിപ്പനി, എലിപ്പനി എന്നീ രോഗങ്ങൾക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രി ലാബിൽ രക്തപരിശോധന ചെയ്യുവാൻ നിർദ്ദേശം നൽകിയിരുന്നു. രക്തവുമായി എത്തിയ രോഗികളോട് രണ്ട് പരിശോധനയുടെയും റിസൾട്ട് ലഭിക്കണമെങ്കിൽ നാല് ദിവസം കഴിയുമെന്നും ലാബിൽ നിന്ന് അറിയിച്ചു. ഇതിനെ തുടർന്ന് രോഗികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പുറത്ത് പരിശോധന നടത്തുകയും അരമണിക്കൂർ കൊണ്ട് റിസൾട്ടുമായി എത്തിയപ്പോൾ ഡോക്ടർ പരിശോധനാ ഫലം ശരിയല്ല എന്ന് പറഞ്ഞ് ആശുപത്രിയുടെ ലാബിൽ നിന്ന് തന്നെ പരിശോധന നടത്തണമെന്നും നിർദ്ദേശിക്കുകയും ചെയ്തു. ഡെങ്കിപ്പനി, എലിപ്പനി രക്തപരിശോധനയ്ക്ക് ടോക്കൺ എടുത്ത് മണിക്കൂറുകളോളം രജിസ്ട്രേഷനു വേണ്ടി കാത്തിരുന്നു. അവിടുത്തെ ജീവനക്കാർ ഈ രണ്ട് ടെസ്റ്റും ഇവിടെയില്ല, നിങ്ങൾ പുറത്തുനിന്ന് പരിശോധിക്കണമെന്ന് അറിയിച്ചതായും പറയുന്നു.
പിന്നെ ടെസ്റ്റ് ഞാനവിടെ കൊടുത്ത ടെസ്റ്റ് ഏതാണെന്നറിയോ? മൂന്ന് ടെസ്റ്റാണ് ഉണ്ടായിരുന്നത്. അതിലൊരു ടെസ്റ്റ് അവരവിടെ വാങ്ങി വെച്ചിട്ട് നാളെ വൈകുന്നേരം തരാമെന്ന് പറഞ്ഞു. ഏ രണ്ട് ടെസ്റ്റ്, ഒന്ന് എലിപ്പനീൻ്റെയും ഡെങ്കിപ്പനീൻ്റെയും ടെസ്റ്റാണ്. ഈ എലിപ്പനീൻ്റെയും ഡെങ്കിപ്പനീൻ്റെയും ടെസ്റ്റ് അവിടെ ഇല്ലയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എലിപ്പനീൻ്റെ ടെസ്റ്റ് അവിടെ ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഡെങ്കിപ്പനീൻ്റെ ടെസ്റ്റ് അവിടെ ഉണ്ട്. ഇപ്പം ഞാൻ രണ്ടാമത് ഇൻഷുറൻസിൻ്റെ പേപ്പറും കൊണ്ടിട്ട് ചെല്ലുന്ന സമയത്ത് അതിൽ സീല് വെച്ച് തരണം അവർ പുറത്തേക്ക്. അതവർ സീല് വെച്ച് തരില്ല, ഡെങ്കിൻ്റെ സീല് വെച്ച് തരില്ല. ഡെങ്കിൻ്റെ ഇവിടെ ഉണ്ട്, എലിപ്പനീൻ്റെ അവർ സീല് വെച്ച് തന്നും ചെയ്ത്. അത് ഞാൻ പുറത്ത് പോയിട്ട് ചെയ്യാനുള്ള ഇത് അവർ സീല് വെച്ച് തന്നു. ഡെങ്കിപ്പനീൻ്റെ അവർ സീല് വെച്ച് തന്നില്ല. പത്ത് മിനിറ്റിൻ്റെ മുമ്പ് ഞാൻ പോയപ്പോൾ അവിടെ എല്ലാ രണ്ടും പുറത്തുനിന്നാണെന്ന് പറഞ്ഞ സാധനം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സീല് വെക്കാൻ പറഞ്ഞപ്പോൾ അവർ അവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള പേപ്പർ കിട്ടിയാണ്, രണ്ടും ഞാൻ പുറത്തുനിന്ന് ചെയ്തോളാം, നിങ്ങൾ സീൽ ചെയ്ത് തന്നിട്ടെന്ന് പറഞ്ഞാൽ അവർ സീല് വെച്ച് തരില്ല. സീല് വെച്ച് തന്നു കഴിഞ്ഞാൽ അവിടെ ഇല്ലാന്ന് അവർ പറഞ്ഞു തന്നില്ല, ഇതിന് പ്രൂഫായില്ലേ. അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് അവർ പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ അവസ്ഥ വന്നു. അവരതവിടെ വാങ്ങിച്ചു വെച്ചു. ഞങ്ങൾ ഇവിടുന്ന് ചെയ്ത് തരാം, നാളെ വൈകുന്നേരം റിസൾട്ട് തരാമെന്ന് പറഞ്ഞു.
സ്വകാര്യ ലാബുകളിൽ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്ത നിരക്കാണ് ഈടാക്കുന്നത്. സ്വകാര്യ ലാബുകളിൽ സൗജന്യമായി പരിശോധനാ റിസൾട്ട് ലഭിക്കുമെന്നും അതിനായി നിങ്ങൾ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് രക്തപരിശോധനയ്ക്കായി സീൽ പതിപ്പിച്ച രേഖയുമായി വരികയാണെങ്കിൽ സൗജന്യ പരിശോധന നടത്താമെന്നും സ്വകാര്യ ലാബിൽ നിന്ന് അറിയിച്ചു. രോഗി അഡ്മിറ്റായ വാർഡിൽ നിന്ന് സിസ്റ്റർമാർ ഇത് എഴുതി നൽകുകയും മെഡിക്കൽ കോളേജിലെ ലാബിൽ ഇത് സീൽ പതിക്കുവാൻ ചെന്നപ്പോൾ ജീവനക്കാർ സീൽ വെച്ച് നൽകാൻ വിസമ്മതിച്ചതായും ഡെങ്കിപ്പനി ടെസ്റ്റ് ഇവിടെ ഉണ്ടെന്ന് പിന്നീട് അവർ അറിയിച്ചതായും പറയുന്നു. എലിപ്പനി ടെസ്റ്റ് ഇല്ലെന്നറിയിച്ച് രക്തപരിശോധനയ്ക്ക് എഴുതിയ പേപ്പറിൽ സീൽ ചെയ്ത് നൽകുകയും ചെയ്തു. ആദ്യം ചെന്നപ്പോൾ രണ്ട് ടെസ്റ്റും ഇല്ല എന്ന് പറയുകയും പുറത്തുനിന്ന് പരിശോധന നടത്താൻ ഇതിൽ സീൽ വെച്ച് തരണമെന്ന് പറഞ്ഞപ്പോൾ ഡെങ്കിപ്പനിക്കുള്ള രക്തപരിശോധന ഉണ്ട് എന്നും എലിപ്പനിക്കുള്ള രക്തപരിശോധനയാണ് ഇല്ലാത്തതെന്നും അറിയിക്കുകയും ചെയ്തതായി പറയുന്നു. ആശുപത്രി സീൽ പതിക്കാൻ ചെന്നപ്പോൾ പറയുന്ന ഇരട്ടത്താപ്പിൽ ദുരൂഹത ആരോപിക്കുന്നു. ഡെങ്കിപ്പനിയും എലിപ്പനിയും പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ manjeri മെഡിക്കൽ കോളേജിന്റെ ലാബിൽ നിന്നും ഇത്തരം ദുരവസ്ഥ ഉണ്ടാവുന്നത് കൃത്യവിലോപമാണ്. ഇത് സ്വകാര്യ ലാബുകാരെ സഹായിക്കാൻ ജീവനക്കാർ ചെയ്യുന്നതാണോ എന്ന് സംശയിക്കുന്നതായും ലാബുകാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും കേരള കോൺഗ്രസ് ജേക്കബ് manjeri മുനിസിപ്പൽ കമ്മിറ്റി പറഞ്ഞു.
കഴിഞ്ഞ നാലാം തീയതി രാത്രി പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിന് പനിയുമായി ബന്ധപ്പെട്ട് manjeri മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിയിൽ വന്നു അഡ്മിറ്റ് ചെയ്തു. അഞ്ചാം തീയതി ഡെങ്കിപ്പനിയുടെയും അതുപോലെ തന്നെ എലിപ്പനിയുടെയും ടെസ്റ്റ് നടത്താൻ ഡോക്ടർ എഴുതുകയും അതുമായി manjeri മെഡിക്കൽ കോളേജിൻ്റെ ലാബിൽ എത്തി. റിസൾട്ട് ലഭിക്കുന്നതിന് നാല് ദിവസമാകുമെന്ന് പറയുകയുണ്ടായി. ഈ കുട്ടിയുടെ രക്ഷിതാവ് സ്വകാര്യ ലാബിൽ ചെല്ലുകയും അവരവിടെ നിന്നു ഇതിന് അമിതമായ ചാർജ് വരുമെന്നുള്ളത് പറയുകയും ഇതിന് അവിടെ നിന്ന് തന്നെ ആരോഗ്യ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തി നമുക്ക് സീല് വെച്ച് പേപ്പർ കിട്ടുകയാണെങ്കിൽ സൗജന്യമായി തന്നെ പരിശോധന നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റിലായ അവിടെ സിസ്റ്റർമാരോട് ചെന്ന് പറയുകയും അവരത് എഴുതി തരികയും അതുമായി manjeri മെഡിക്കൽ കോളേജിൻ്റെ ലാബിൽ എത്തിയപ്പോൾ അവിടുത്തെ ജീവനക്കാർ സീല് വെച്ച് നൽകാൻ ഒരു മടി കാണിക്കാനുണ്ടായത്. ഇതൊക്കെ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാണ്. കാരണം അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പം അത് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം പോയി ഈ ചീട്ട് വാങ്ങുന്നു. പിന്നീട് ഉടനെ തന്നെ manjeri മെഡിക്കൽ കോളേജിൻ്റെ ലാബിൽ വരുന്നു. ആ ലാബിലെത്തിയപ്പോഴാണ് അവർ പറയുന്നത് ഇതിൽ സീല് വെച്ച് കൊടുക്കുന്നില്ല. പിന്നെ അവർ പറയുന്നു ഡെങ്കിപ്പനിയുടെ ടെസ്റ്റ് ഉണ്ട്, എലിപ്പനി നിങ്ങളെ പുറത്തിൽ നിന്ന് ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന് ഇത് പിന്നെ പുറത്ത് ഈ ടെസ്റ്റ് അരമണിക്കൂർ കൊണ്ട് ലഭിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഡെങ്കിപ്പനി അവിടെ കൊടുക്കുകയും എലിപ്പനിക്ക് അതിൽ സീല് വെച്ച് കൊടുക്കുകയും അദ്ദേഹം അത് പുറത്ത് കൊടുക്കുകയും ചെയ്തത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇന്ന് നമുക്കറിയാം മഴ കാരണം പകർച്ചവ്യാധി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. manjeri മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിയിലായാലും ഒ പിയിലായാലും ഒക്കെ പനിയുമായി വന്ന് ഡെങ്കിപ്പനി എലിപ്പനിയൊക്കെ ഉള്ളതിൻ്റെ ടെസ്റ്റുകൾ നടത്തണം. അപ്പൊ ഇതിന് ചാർജ് അമിതമാണ് പുറത്ത്. അപ്പൊ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ഇവർ പുറത്തേക്കാണ് വിടുന്നത്. കാരണം സ്വകാര്യ ലാബിലേക്ക് പറഞ്ഞേക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു സംശയം എന്താ വെച്ചാൽ ഇത് സ്വകാര്യ ലാബുകളെ സഹായിക്കുന്ന ഒരു രീതിയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് manjeri മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾക്ക് പരാതി നൽകിയിട്ടുള്ളത്. കാരണം ഇതിനു വേണ്ട നടപടികൾ വേണം. കാരണം സാധാരണക്കാരായ ജനങ്ങൾ ഇത് manjeri മെഡിക്കൽ കോളേജിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോൾ ഈ ലാബിൽ ഡെങ്കിപ്പനിയും എലിപ്പനിയും ഇല്ല എന്ന് പറയുന്നു. സീല് വെക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അവർ പറയുന്നു ഡെങ്കിപ്പനിയുടെ പരിശോധന ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇതിന് നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളെ പ്രിൻസിപ്പാൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഇത് സാധാരണക്കാരുടെ ഒരു വിഷയമാണ്. ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നുള്ളത് പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടുണ്ട്.
കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി, ഷംസുദ്ദീൻ തടപ്പറമ്പ്, ഷുക്കൂർ മൊറയൂർ, സുനിൽ ജേക്കബ് എന്നിവരുടെ നേതൃത്വത്തിൽ manjeri മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾക്ക് പരാതി നൽകി വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പ്രിൻസിപ്പാൾ ഉറപ്പു നൽകിയതായും പറഞ്ഞു. Malappuram live voice, Manjeri.